നമസ്കാരം. പാക്കറ്റ് ചപ്പാത്തി വാങ്ങുന്നവർ ശ്രദ്ധിക്കൂ, കടക്കാർ പറയാത്ത ഒരു കാര്യമുണ്ട്. ഇന്നത്തെ കാലത്ത് മിക്കവർക്കും ഷുഗർ, ബി പി, കൊളസ്ട്രോൾ എന്നീ രോഗങ്ങൾ ഉണ്ടാകാം. അതിനാൽ തന്നെ മിക്ക വീടുകളിലും ഗോതമ്പാഹാരങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. തിരക്കു പിടിച്ച ജീവിതത്തിൽ ഇൻസ്റ്റന്റ് ചപ്പാത്തിയെ ആശ്രയിക്കുന്നവർ ഏറെയാണ്. മാവ് കുഴച്ച് പരത്തി ചപ്പാത്തി ഉണ്ടാക്കാനും മിക്കവരും സമയം കണ്ടെത്തുകയില്ല. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ഇൻസ്റ്റന്റ് ചപ്പാത്തി പതിവ് വിഭവമാകുകയാണ്. അന്നന്നുണ്ടാക്കുന്ന പച്ച ചപ്പാത്തിയാകില്ല കടകളിൽ കാണുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് മാവ് കുഴച്ച് പരത്തി കേടാവാതിരിക്കാൻ പ്രിസർവേറ്റീവ് ചേർത്ത് പ്ലാസ്റ്റിക് പാക്കറ്റുകളിലാക്കി വെച്ചിരിക്കുകയാണ്. ഇത്തരം ചപ്പാത്തി അപകടകാരിയാണെന്ന് ഓർക്കണം. ബേക്കിംഗ് സോഡ, വനസ്പതി പോലുള്ള ഹൈഡ്രജനേറ്റഡ് ഫാറ്റ് എന്നിവ മാവിൽ ചേർക്കുമെങ്കിലും ഇവയൊന്നും പാക്കറ്റിൽ അടയാളപ്പെടുത്താറുമില്ല. പാക്കറ്റ് ചപ്പാത്തി പൊങ്ങി വരുന്നതിന്റെ കാരണം ഇവയൊക്കെയാണ്. ഇൻസ്റ്റന്റ് ചപ്പാത്തി ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ചെറുതല്ല, മാരകമായ രോഗങ്ങൾക്ക് ഇടയാക്കുന്നു ഇത്. കാൽസ്യം പ്രൊപ്പണേറ്റ് എന്ന പ്രിസർവേറ്റീവ് അൾസറിനും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ഇനി മുതൽ ഇൻസ്റ്റന്റ് ചപ്പാത്തി വാങ്ങുമ്പോൾ ഓർക്കുക, ഇത് ആരോഗ്യത്തിന് ഹാനികരമാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പരിശുദ്ധ സ്വർണത്തിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന മായാലോകം. ആ ലോകത്തിലേക്കുള്ള വാതിൽ ഞങ്ങളുടെ പത്തനംതിട്ട ഷോറൂമിലൂടെ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുമ്പോൾ ഡിസംബർ ഇരുപത്തൊൻപത് മുതൽ ജനുവരി ഒന്ന് വരെ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ വലിയ നിര നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാകും. സമാനതകളില്ലാത്ത ഡിസൈനുകൾക്കൊപ്പം വെഡിംഗ് സെറ്റുകളുടെ വിസ്മയ കാഴ്ചയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. Malabar Gold and Diamonds, Artistry Show, College Road, Pathanamthitta.